എജ്യുടെക് സ്ഥാപനമായ ബൈജൂസിന്റെ സ്ഥാപകനും സിഇഒയുമായ ബൈജു രവീന്ദ്രനെ പുറത്താക്കി കമ്പനി ഭരണം പിടിച്ചെടുക്കാനായി നിക്ഷേപ പങ്കാളികൾ എക്സ്ട്രാ ഓർഡിനറി ജനറൽ മീറ്റിംഗ് സംഘടിപ്പിച്ചു. കമ്പനിയുടെ മുപ്പത്തിരണ്ട് ശതമാനം ഓഹരി പങ്കാളിത്തമുള്ള ആറ് നിക്ഷേപകരുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത ഇ ജി എമ്മിൽ ബൈജു രവീന്ദ്രനെ പുറത്താക്കാൻ ഏകകണ്ഠമായി തീരുമാനമെടുത്തതായാണ് ഇവർ അവകാശപ്പെടുന്നത്. ഇതിനു പുറമെ ബോർഡ് പുനഃസംഘടിപ്പിക്കാനും കമ്പനി ഏറ്റെടുക്കലുകളെക്കുറിച്ച് ഫോറൻസിക് ഓഡിറ്റ് അന്വേഷണം നടത്താനും ആവശ്യപ്പെട്ടുള്ള ഏഴ് പ്രമേയങ്ങൾക്ക് അനുകൂലമായി അറുപത് ശതമാനം പേർ വോട്ട് ചെയ്തെന്നാണ് അവകാശവാദം. നാൽപ്പത് പേർക്കായിരുന്നു വോട്ടവകാശം. എന്നാൽ നാൽപ്പത്തിയേഴ് ശതമാനം പേർ മാത്രമേ അനുകൂലിച്ചിട്ടുള്ളൂവെന്നാണ് byju's മാനേജ്മെന്റ് വൃത്തങ്ങൾ പറയുന്നത്. ബൈജു രവീന്ദ്രനും കുടുംബത്തിനും കമ്പനിയുടെ ഇരുപത്തിയാറ് പോയിന്റ് മൂന്ന് ശതമാനം ഓഹരിയാണുള്ളത്. കമ്പനി ചട്ടങ്ങൾക്ക് വിരുദ്ധമായാണ് ഇ ജി എം സംഘടിപ്പിച്ചതെന്നാരോപിച്ച് ബൈജുവും ഭാര്യ ദിവ്യ ഗോകുൽനാഥും സഹോദരൻ റിജു രവീന്ദ്രനും വിട്ടുനിന്നു. സൂം ആപ്പ് മുഖേന നടത്തിയ ഓൺലൈൻ യോഗത്തിൽ പ്രമുഖ നിക്ഷേപ പങ്കാളികളായ Sir Michael Knight, Natalia Cruz Peterson തുടങ്ങിയവർ പങ്കെടുത്തു. ഇവർക്ക് പുറമെ ഇരുന്നൂറിലധികം അജ്ഞാതർ കൂടി കടന്നുകയറി. പുറത്താക്കൽ പ്രമേയത്തിന്മേലുള്ള വോട്ടിംഗ് നടപടിക്രമങ്ങൾ അട്ടിമറിക്കാൻ ശ്രമിച്ചതായും സൂചനയുണ്ട്. byju's ജീവനക്കാരാണ് കടന്നുകയറിയതെന്നാണ് ആരോപണം. ഇതോടെ byju's സ്ഥാപക സിഇഒയുടെ കസേര തെറിക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഇന്ത്യയിൽ എൻഫോഴ്സ് ഡയറക്ടറേറ്റ് ബൈജു രവീന്ദ്രനെതിരെ വിദേശ നാണ്യ ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള ഫെമ കേസിൽ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കാൻ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇതിനു മുൻപ് തന്നെ ബൈജു രവീന്ദ്രൻ രാജ്യം വിട്ടെന്നും ഇപ്പോൾ ദുബായിലാണെന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നു. നിയമപോരാട്ടം നടത്തി തിരിച്ചടിയുടെ ആഘാതം കുറയ്ക്കാനുള്ള ശ്രമമായിരിക്കും ബൈജു രവീന്ദ്രൻ കേന്ദ്രങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത്. ഇ ജി എം എടുത്ത തീരുമാനം നിയമവിരുദ്ധമെന്ന് പറഞ്ഞുകൊണ്ട് ബൈജു രവീന്ദ്രനും കുടുംബവും കമ്പനി ലോ ബോർഡ്, ഹൈക്കോടതി മുതൽ സുപ്രീം കോടതി വരെ കേസുമായി നടക്കാനാണ് സാധ്യത. ഇവരുടെ വിശ്വസ്തരെ വെച്ച് കമ്പനിയുടെ പ്രവർത്തനം തടസ്സപ്പെടുത്താനും സാധ്യതയുണ്ട്. ബൈജുവിനെതിരെ ബാങ്കുകൾ, ധനകാര്യ സ്ഥാപനങ്ങൾ മുതൽ വാടക കുടിശ്ശിക കേസ് കൂടാതെ കുറെ ക്രിമിനൽ കേസുകൾ ധാരാളം വരും. ഇതോടെ ഇന്ത്യയിലേക്ക് ബൈജുവിന് ഇനിയൊരു മടക്കമുണ്ടാകാൻ സാധ്യത കുറവാണ്. അതേസമയം ഇ ജി എമ്മിലെ തീരുമാനം എന്തു തന്നെയായാലും മാർച്ച് പതിമൂന്ന് വരെ നടപ്പാക്കരുതെന്ന് കർണാടക ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിനിടെ ബൈജൂസിന്റെ മാതൃസ്ഥാപനമായ Think and Learn Private Limited നിക്ഷേപകരുടെ അവകാശങ്ങൾ നിഷേധിക്കുന്നുവെന്നാരോപിച്ച് നിക്ഷേപക കൂട്ടായ്മ നാഷണൽ കമ്പനി നിയമ ട്രൈബ്യൂണലിന്റെ ബംഗളൂരു ബെഞ്ചിനെ സമീപിച്ചു. കമ്പനിയുടെ സാമ്പത്തിക ഇടപാടുകളിലെ കെടുകാര്യസ്ഥതയും ദുരൂഹതയും ആരോപിച്ച് Prosus, General Atlantic, Sofina, Peak Fifteen തുടങ്ങിയ നിക്ഷേപകരാണ് ട്രൈബ്യൂണലിനെ സമീപിച്ചിരിക്കുന്നത്. ഒരു വർഷം മുൻപ് ഇരുപത്തിരണ്ട് ബില്യൺ ഡോളർ വാല്യുവേഷനുണ്ടായിരുന്ന മലയാളിയായ ബൈജു രവീന്ദ്രന്റെ തകർച്ച അടുത്ത കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ അറിയാനാകും. കടമൊക്കെ മേടിച്ച് ജനുവരിയിലെ ശമ്പള വിതരണം ചെയ്ത ബൈജു നേരത്തെ ഉണ്ടായിരുന്ന വാല്യുവേഷന്റെ നൂറിൽ ഒന്ന് വാല്യൂവിൽ ഇരുന്നൂറ് മില്യൺ ഡോളറിൽ റൈറ്റ്സ് ഇഷ്യൂ നടത്തുമെന്ന വാർത്തയുണ്ട്. എന്ന് വച്ചാൽ നൂറ് രൂപ നേരത്തെ നിക്ഷേപിച്ചവർക്ക് ഇപ്പോൾ ഒരു രൂപ കിട്ടും. ഇത്രയും വാല്യൂ ഡിസ്ട്രക്ഷൻ ഉണ്ടായ ഒരു ഗ്ലോബൽ കമ്പനിയും സമീപകാല ചരിത്രത്തിലില്ല. ബൈജു പോലും എന്താണ് കമ്പനി ഇങ്ങനെ തകരാൻ കാരണമെന്ന് പറയുന്നില്ല. ഇത്തവണ ബൈജുവിനെതിരെ നീങ്ങുന്നത് വളരെ പവർഫുള്ളായ നിക്ഷേപകരാണ്. വാൾ സ്ട്രീറ്റിലെ വെറ്ററൻസായ ജനറൽ അറ്റ്ലാന്റിക്, സൊക്കായ, സൗത്ത് ആഫ്രിക്കൻ ഫണ്ടായ പ്രോസസ് എന്നിവരെല്ലാം കൂടിയുള്ള ആക്രമണമാണ് ബൈജുവിനെതിരെ വരുന്നത്. Byju Raveendran, അയാളുടെ ഭാര്യ, അനിയൻ എന്നിവർ കമ്പനിയുടെ കാശ് വെട്ടിച്ചു, അത് ഫ്രോഡാണ് എന്നാണ് പറയുന്നത്. ബൈജുവിനെയും ഭാര്യയെയും അനിയനെയും കമ്പനിയുടെ ബോർഡിൽ നിന്നും പുറത്താക്കാനാണ് ഇ ജി എം വിളിച്ചത്. ഇതോടെ Byju Raveendran സ്ഥാപനത്തിൽ നിന്ന് പുറത്തായതിന് തുല്യമാണ്. ബൈജുവിന് ഇരുപത്തിയാറ് ശതമാനം ഓഹരിയുള്ളതുകൊണ്ട് റീസൊല്യൂഷൻ വോട്ടിനിട്ട് തടയാനും മറ്റു മൈനോറിറ്റി ഷെയർ ഹോൾഡറുടെ പ്രോക്സി വാങ്ങി പിടിച്ചു നൽകാനും ശ്രമിച്ചേക്കാം. പക്ഷേ ഇത്രയും വലിയൊരു ഫ്രോഡ് നടത്തിയ ആളെ രക്ഷിക്കാൻ ആരെങ്കിലും ഇടപെടുമെന്ന് തോന്നുന്നില്ല. ബൈജു കമ്പനിയിൽ നിന്ന് വകമാറ്റിയ കാശിന് അമേരിക്കയിൽ ഉൾപ്പെടെ വീടുകൾ വാങ്ങിക്കൂട്ടി എന്നത് ഇതിനകം തെളിയിക്കപ്പെട്ട കാര്യമാണ്. ഇതൊക്കെ വാൾ സ്ട്രീറ്റിൽ ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കാനുള്ള സാമ്പത്തിക കുറ്റകൃത്യമാണ്.